2013 March 13 അർജന്റീനക്കാരനായ കർദിനാൾ ജോർജ് മരിയോ ബെർഗോഗ്ലിയോ വിശുദ്ധ പത്രോസിന്റെ പിൻഗാമിയായി സ്ഥാനമേറ്റ ദിവസം. ഏറെ വ്യത്യസ്തനായിരുന്നു വിശുദ്ധ പത്രോസിന്റെ 265-ാം പിൻഗാമി. 1282 വർഷത്തിനു ശേഷം ആദ്യമായി യൂറോപ്പിന് പുറത്തുനിന്നുള്ള മാർപ്പാപ്പ, ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ആദ്യത്തെ മാർപ്പാപ്പ, ഈശോ സഭയിൽ നിന്നുള്ള ആദ്യത്തെ മാർപ്പാപ്പ തുടങ്ങി ഒട്ടേറെ സവിശേഷതകളോടുകൂടിയാണ് ഫ്രാൻസിസ് പാപ്പ കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായി അവരോധിതനായത്. ശാരീരിക അവശതകൾ മൂലം ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ 2013 ഫെബ്രുവരി 28-ന് സ്ഥാനത്യാഗം ചെയ്തതിനെ തുടർന്നാണ് കോൺക്ലേവ് നടന്നത്. 1936 ഡിസംബർ മാസം 17-ാം തീയതി അർജന്റീനയുടെ തലസ്ഥാനമായ ബ്യൂണസ് ഐറിസിലാണ് ജോർജ് മരിയോ ബെർഗോഗ്ലിയോ ജനിച്ചത്. ഇദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ ഇറ്റലിയിൽ നിന്നും അർജന്റീനയിലേക്ക് കുടിയേറിയവരായിരുന്നു. രസതന്ത്രത്തിൽ ബിരുദം കരസ്ഥമാക്കിയ ശേഷം 1958 മാർച്ച് 11-നാണ് ജോർജ് മരിയോ ജെസ്യൂട്ട് സന്യാസ സഭയിൽ ചേർന്നത്. ശേഷം 1969 ഡിസംബർ 13-ാം തീയതി തിരുപ്പട്ടം സ്വീകരിച്ചു. തിരുപ്പട്ട സ്വീകരണത്തിന് ശേഷവും ഫാദർ ജോർജ് മരിയോ തന്റെ പഠനം തുടരുകയും 1973 ജൂലൈ 31-ാം തീയതി അർജന്റീനയിലെ ജെസ്യൂട്ട് സന്യാസ സമൂഹത്തിന്റെ പ്രൊവിൻഷ്യാളായി തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. ബ്യൂണസ് ഐറസ് ആർച്ച് ബിഷപ്പായിരുന്ന അന്റോണിയോ ഗ്വാരസിനോയുടെ അഭ്യർത്ഥന പ്രകാരം ജോർജ് ബെർഗോഗ്ലിയോയെ ബിഷപ്പാക്കുവാൻ തീരുമാനിച്ചത് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ്. 1992 മെയ് 27-ാം തീയതി ജോർജ് മരിയോ ബിഷപ്പായി അഭിഷിക്തനാവുകയും 1997 ജൂൺ 3-ാം തീയതി സഹായ ആർച്ച് ബിഷപ്പായി ഉയർത്തപ്പെടുകയും ചെയ്തു. 9 മാസങ്ങൾക്കു ശേഷം തന്റെ മുൻഗാമിയായിരുന്ന കർദിനാൾ അന്റോണിയോ കാലം ചെയ്തതിനെ തുടർന്ന് ബ്യൂണസ് ഐറസിന്റെ ആർച്ച് ബിഷപ്പായി ജോർജ് ബെർഗോഗ്ലിയോ തെരഞ്ഞെടുക്കപ്പെട്ടു. നഗരത്തിൽ ഒരു അപ്പാർട്ട്മെന്റ് വാടകയ്ക്കെടുത്ത ശേഷം തനിയെ ഭക്ഷണം പാകം ചെയ്താണ് ബ്യൂണസ് ഐറസ് ആർച്ച് ബിഷപ്പായിരുന്ന ജോർജ് ബെർഗോഗ്ലിയോ ജീവിച്ചിരുന്നത്. 2001 ഫെബ്രുവരി 21-ാം തീയതി വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തന്നെയാണ് കർദിനാൾ പദവിയിലേക്ക് ജോർജ് ബെർഗോഗ്ലിയോയെ ഉയർത്തിയത്. ശേഷം 2013-ൽ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയുടെ സ്ഥാനത്യാഗത്തെ തുടർന്ന് നടന്ന കോൺക്ലേവിലാണ് പത്രോസിന്റെ സിംഹാസനത്തിലേക്ക് ഫ്രാൻസിസ് എന്ന പേര് സ്വീകരിച്ച് കർദിനാൾ ജോർജ് മരിയോ ബെർഗോഗ്ലിയോ അവരോധിതനായത്. 2025 മാർച്ച് 13-ന് ഫ്രാൻസിസ് പാപ്പ പേപ്പൽ സ്ഥാനം ഏറ്റെടുത്തിട്ട് 12 വർഷം പൂർത്തിയാകുമ്പോൾ ആഗോള സഭ നിതാന്ത പ്രാർത്ഥനയിലാണ്. റോമിലെ ജെമല്ലി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന പാപ്പയുടെ രോഗസൗഖ്യത്തിനായി. International desk, Shekinah news.